ലൈംഗിക അതിക്രമ കേസുകൾ ഒരു തുടർക്കഥയാവുന്ന നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ ലൈംഗിക അതിക്രമത്തെ ചെറുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നിയമത്തിൽ വീണ്ടും അതിലൊരു ക്ലാരിറ്റി വരുത്തിയിരിക്കുകയാണ് നമ്മുടെ ഹൈക്കോടതി. ലൈംഗിക അതിക്രമം ചെറുക്കാനുള്ള ശ്രമത്തിന്റെ ഇടയിൽ അക്രമി കൊല്ലപ്പെടുകയാണെങ്കിൽ കൊലക്കുറ്റം ചുമത്തുന്നതുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിലാണ് ഇപ്പോൾ വളരെ ആ, കൃത്യതയോടെയും വ്യക്തതയോടെയുള്ള ഒരു വിധി വന്നിരിക്കുന്നത്. ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഞെട്ടിപ്പിക്കുന്ന സ്ത്രീ പീഡന പരമ്പരകളാണ് നമ്മുടെ ആ, ഇന്ത്യൻ സമൂഹത്തിൽ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മനസാക്ഷിയെ മരവിപ്പിക്കുന്ന ആ, ചില കേസുകൾക്കും അതേപോലെ തന്നെ പലപ്പോഴും നമ്മുടെ ഗവൺമെന്റിന്റെ സിസ്റ്റത്തെയൊക്കെ അതിന്റെ അന്തസത്തയൊക്കെ ചോദ്യം ചെയ്യുന്ന സംഭവങ്ങളാണ് ഇന്ത്യയിൽ സ്ത്രീകളുടെ സുരക്ഷയുമായിട്ട് നമുക്ക് ഈ ഇടയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് നമുക്ക് പറയാം. ഇങ്ങനെ ഇരിക്കുന്ന ഈ സാഹചര്യത്തിലാണ് സ്ത്രീ സുരക്ഷയെ പറ്റിയിട്ടുള്ള കൂടുതൽ വ്യക്തതയുമായിട്ട് ഇപ്പോൾ നമ്മുടെ ചെന്നൈ ഹൈക്കോടതി വന്നിരിക്കുന്നത്. സ്ത്രീകളുടെ സുരക്ഷയും അല്ലെങ്കിൽ അവരുടെ ഇത്തരത്തിലുള്ള ലൈംഗിക അതിക്രമങ്ങളെയും ചെറുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നിയമത്തിന്റെ കാര്യത്തിലാണ് ഇത്രയും നല്ലൊരു വ്യക്തതയോടെ ചെന്നൈ കോടതി ഇടപെട്ടിരിക്കുന്നത്. ഈ ലൈംഗിക അതിക്രമം ചെറുക്കുന്നതിന്റെ ഇടയിൽ അത്തരത്തിലുള്ള ഒരു ആക്രമി അല്ലെങ്കിൽ ലൈംഗിക അതിക്രമം നടത്തുന്ന ആക്രമി കൊല്ലപ്പെടുകയാണെങ്കിൽ ആ കേസിൽ കൊലക്കുറ്റം ചുമത്താൻ സാധിക്കുകയില്ല എന്നാണ് മദ്രാസ് ഹൈക്കോടതിയുടെ വിധി വന്നിരിക്കുന്നത്. ഇതിനു മുൻപും അത്തരത്തിലുള്ള ആ, നിയമം ഉണ്ടായിരുന്നു. അതായത് ആ, ബലാത്സംഗ ശ്രമത്തിനോ അല്ലെങ്കിൽ ലൈംഗിക ചൂഷണത്തിന്റെ സമയത്തോ പ്രതിരോധിക്കുന്നതിന്റെ ഭാഗമായിട്ടുണ്ടാവുന്ന കൊലപാതകങ്ങളിൽ കേസ് ഉണ്ടാവില്ല എന്നൊരു വിധി ഓൾറെഡി ഉണ്ടതാണ്. അതിലാണ് ഒരു ക്ലാരിറ്റി ഇപ്പോൾ വന്നിരിക്കുന്നത്.